ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിതാ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. രാവിലെ തന്നെ ഇതാ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഒരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോഴാണ് എണീക്കൽ. നേരത്തെ എണീറ്റാലും ഒരു അഞ്ച് മണി അഞ്ചരക്കൊക്കെ എണീക്കലുണ്ട്. അപ്പോൾ ഏട്ടന് കോറിക്ക് പോകാൻ വേണ്ടിയിട്ട് നേരത്തെ എണീക്കലുണ്ട്. അപ്പോൾ ഏട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നും കൂടെ ഒന്ന് കടന്നുറങ്ങും. കടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാവിലെ ഒരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോഴാണ് എണീക്കൽ. അപ്പോൾ ഇതാ ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട്, ഒരു അഞ്ചരക്ക് എണീറ്റിട്ടുണ്ട്. അപ്പോൾ എണീറ്റ് കഴിഞ്ഞിട്ട് ഏട്ടനെ പറഞ്ഞയച്ചിട്ട് വീണ്ടും കടന്നുറങ്ങാനൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ വേഗം ഇന്ന് അടുക്കളയിലാണ് കയറിയത്. അപ്പോൾ ഇന്ന് ബാലുക്കുട്ടൻ്റെ സ്കൂൾ വരെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ പണികളും നേരത്തെ തന്നെ ഒരുക്കിയിട്ട് വേണം പോവാൻ. അപ്പോൾ അതാ രാവിലെ തന്നെ അടുക്കളയിലെ പണികളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുപ്പ് തേച്ച് കഴുകിയിട്ട് രണ്ട് ദിവസമായിട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കിയിടട്ടെ, എന്നിട്ട് തീയൊക്കെ കത്തിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ തേച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുപ്പ് ഏത് നിമിഷവും പൊട്ടി പൊളിയാനായി നിൽക്കണ സമയമാണ് കേട്ടോ. കാരണം ഇത് തീയൊക്കെ നല്ലോണം കത്തിയതായിട്ടാണ് തോന്നുന്നത്. അടുപ്പൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇളകി നിൽക്കുന്നുണ്ട്. അപ്പോൾ വലിയ അടുപ്പിൽ അങ്ങനെ തീയും കാര്യങ്ങളൊന്നും കത്തിക്കലില്ല, ചെറിയ അടുപ്പിലാണ് കത്തിക്കൽ.
അടുപ്പൊക്കെ ഇതാ നല്ല ഉഷാറായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുപ്പത്ത് ഇതാ കുടിവെള്ളത്തിനും ചോറിനുള്ള വെള്ളമൊക്കെ വെക്കണം. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ബാൽക്കുട്ടനായാലും ലച്ചുമോക്കായാലും കുളിക്കാൻ രാവിലെ ചൂടുവെള്ളം വേണം കേട്ടോ. ബാൽക്കുട്ടന് അത്ര നിർബന്ധമില്ലെങ്കിലും ലച്ചുമോക്ക് രാവിലെ കുളിക്കാൻ ചൂടുവെള്ളം വേണം. അങ്ങനെ ഇതാ തീയൊക്കെ ഇങ്ങനെ കത്തിച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ തീയൊക്കെ കത്താൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ഇത് കത്തി പിടിച്ച് കിട്ടിയാൽ കുറേ സമയം ഇതിൽ അടുപ്പിൽ നല്ല കനലായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ വൈകുന്നേരം അതുപോലെ തന്നെ പിറ്റേന്ന് രാവിലെ ആവണ വരെ അടുപ്പ് നല്ല ചൂടായി നിൽക്കും കേട്ടോ. തീയൊക്കെ ഇതാ നല്ല ഉഷാറായിട്ട് കത്തി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുടിക്കാനും കുളിക്കാനുള്ള വെള്ളമൊക്കെ വെക്കട്ടെ ആദ്യം. അപ്പോൾ ഇതാ കുടിക്കാനുള്ള വെള്ളമാണ് ആദ്യം വെച്ചത്. അത് വെച്ച് കഴിഞ്ഞിട്ട് ഇതാ രാവിലത്തെ ചായക്ക് കടിക്ക് കുറച്ച് മമ്പയർ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ മമ്പയർ ഇങ്ങനെ ഉപ്പേരി പോലെ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ആയാലും ചായക്ക് കടീൻ്റെ കൂടെ ആയാലും എല്ലാവരും കഴിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും കൂടെ ഇട്ട് അടുപ്പത്ത് വെച്ചാൽ അത് നല്ലോണം വെന്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെക്കണത്. അപ്പോൾ ഒരു ഉപ്പേരി പോലെ ആയി വെച്ചാൽ എല്ലാവരും നല്ല ഉഷാറായിട്ട് കഴിക്കും. അപ്പോൾ അതാ മമ്പയർ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു മൂന്നാല് വിസിലൊക്കെ വെച്ചാൽ നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ അത് അങ്ങനെ അടുപ്പത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പുമാവാണ് കേട്ടോ ഇന്ന് ചായക്ക് കടി. അപ്പോൾ പച്ചരിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇനിയിപ്പോൾ കടയിൽ നിന്ന് വാങ്ങല്ലാതെ നിവർത്തിയില്ല.
അങ്ങനെ ഉപ്പുമാവ് ഇതാ നല്ല ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി മമ്പയർ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ അങ്ങനെ ഉപ്പേരി പോലെ വെച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ട് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം ഓടിപ്പോയി വേഗം കുളിയും കാര്യങ്ങളൊക്കെ കഴിച്ച് ചോറും കറിയും ഉണ്ടാക്കി കഴിഞ്ഞ് മക്കളെയൊക്കെ പറഞ്ഞയച്ചിട്ടോ. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ സാധാരണ ചോറും കറിയൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ കുറേ സമയം ഇങ്ങനെ വെറുതെ ഇരിക്കണമല്ലോ വിചാരിച്ചിട്ടാക്കും പോലെ ഇങ്ങനെ പണിയും കാര്യങ്ങളൊക്കെ ഒരുക്കൽ. അപ്പോൾ ഇന്നെന്തായാലും നേരത്തെ പണിയൊരുക്കിയത് ബാലുക്കുട്ടൻ്റെ സ്കൂൾ വരെ ഒന്ന് പോവാനുണ്ട്. സ്കൂളിൽ ശാസ്ത്രോത്സവത്തിൻ്റെ ഭാഗമായിട്ട് വാഴേൻ്റെ എന്ത് വിഭവങ്ങൾ വെച്ചിട്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാനുണ്ടായിരുന്നു. അപ്പോൾ ബാലുക്കുട്ടന് ഞാൻ വാഴേൻ്റെ ഇലേൻ്റെ ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സബ് ജില്ലയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റും സെക്കൻഡൊക്കെ വേറെ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കി കൊടുത്തതിന് പ്രോത്സാഹന സമ്മാനം അമ്മമാർക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ബാലുക്കുട്ടൻ്റെ ടീച്ചർ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ പോകണം, അതുകൊണ്ടാണ് നേരത്തെ പണിയും കാര്യങ്ങളൊക്കെ ഒരുക്കിയത്. അപ്പോൾ അതാ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തുടക്കലും കൂടെ കഴിഞ്ഞാൽ അടുക്കളയത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ അടുക്കളയത്തെ എല്ലാ പണിയും കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് എങ്ങടെങ്കിലും പോണത് ഇഷ്ടമുള്ളൂ. വന്നിട്ടെടുക്കുക എന്ന് പറയണത് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ പോകുമ്പോൾ തന്നെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് പോണതാണ് എനിക്കിഷ്ടം. എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇതാ ബാലക്കുട്ടൻ്റെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുളി നേരത്തെ കഴിയണോണ്ട് തന്നെ ലച്ചുമോൾ ഒരുക്കണ ആ സമയത്ത് തന്നെ മുഖത്തുള്ള മേക്കപ്പും കാര്യങ്ങളും അപ്പം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലിരിക്കുകയാണെങ്കിലും ചെറിയൊരു മേക്കപ്പ് ഇടലിക്ക് നിർബന്ധമാണ്. ഒരു പൊട്ടിടും സിന്ദൂരിടും ചന്ദനം നിർബന്ധമാണ്. അപ്പോൾ ഇതാ അതൊക്കെ ഇട്ടുകൊണ്ട് തന്നെ അധികം ഒരുക്കവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. സ്കൂളിൽ പോകാൻ ഒരു ചുരിദാർ ഇട്ടു വേഗം മുടിയൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞ് റോട്ടിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ബസ്സില്ല എന്നുള്ളത് അറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, പുള്ളിപ്പാടത്തേക്ക് അങ്ങോട്ട് നടന്നു കേട്ടോ. അപ്പം എൻ്റെ കൂടെ മോളിയുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ കുട രണ്ടാളെടുത്തിട്ടില്ല. അപ്പോൾ കുട ഇല്ലെങ്കിലും മഴ ഇല്ലാഞ്ഞാൽ മതിയെന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവേന്നു. അപ്പോൾ ആ സ്കൂളിലെത്തിയപ്പോൾ സ്കൂളിൽ അസംബ്ലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശാസ്ത്രമേളക്ക് പങ്കെടുത്ത കുട്ടികൾക്ക് കുറച്ച് സമ്മാനം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങൾക്കും സമ്മാനങ്ങളുണ്ടായിരുന്നു. സമ്മാനം കിട്ടിയ എല്ലാ മക്കളെയും നിർത്തിയിട്ട് ഇതാ അവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. എന്നെക്കാളും സമ്മാനം കിട്ടിയപ്പോൾ സന്തോഷമായത് ബാലക്കുട്ടനാണ് കേട്ടോ. അവന് ഭയങ്കര സന്തോഷമായി സമ്മാനം കിട്ടിയിട്ട്. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you for watching.